അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മകൾ ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദിക്ർ. ജീവിതത്തിൽ വളരെ കൂടുതൽ അമലുകൾ ചെയ്ത്, ഇബാദത്തുകൾ ചെയ്ത്, വിശുദ്ധ ഖുർആൻ പാരായണത്തിലും നിസ്കാരത്തിലും ദീർഘമായ നിസ്കാരങ്ങളിലും സൽക്കർമ്മങ്ങളിലും ജീവിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ വലിയ പവിത്രമായ സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ കഴിയും. പക്ഷെ ദീർഘമായ അമലുകളില്ലാതെ ചെറിയ ചെറിയ അമലുകളെ കൊണ്ട് വലിയ സ്ഥാനങ്ങളും വലിയ പദവികളും നേടിയെടുക്കാൻ പറ്റുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുരുക്കം ചില സമയങ്ങളിൽ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ദിക്ർ ചൊല്ലിയാൽ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ മുഴുവൻ വിഷമങ്ങളും നീങ്ങിപ്പോവുകയും സാമ്പത്തിക ഉയർച്ച ലഭിക്കുകയും ജീവിതത്തിന് സമാധാനം ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അതിനു പുറമെ നമുക്ക് നമ്മുടെ നന്മതിന്മകൾ കണക്കാക്കപ്പെടുന്ന അവസരത്തിൽ നമ്മുടെ അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്നതായിട്ടും അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് ദിക്റാണ് ഞാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ. നാവിന് ഉച്ചരിക്കാൻ വളരെ സുഖകരമായത്, എന്നാൽ നമ്മുടെ നന്മതിന്മകൾ കണക്കാക്കുന്ന സമയത്ത് മീസാൻ എന്ന ക്ലാസ്സിൽ ഭാരം വളരെ കൂടുതലുള്ളത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് വാചകങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഒഴിവ് കിട്ടുന്ന സമയത്തെല്ലാം, വെറുതെ നിൽക്കുന്ന സമയത്തെല്ലാം നമ്മുടെ നാവിൽ ബാത്റൂം പോലത്തെ സ്ഥലങ്ങൾ അല്ലാത്ത ഏത് സ്ഥലത്താണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാവുന്ന ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്ർ ഏത് സമയത്തും നമുക്ക് അധികരിപ്പിക്കാൻ പറ്റും. നമ്മുടെ ക്ലാസ്സിൽ ഭാരം കൂട്ടുന്ന, വളരെ പ്രയാസമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിക്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുവൈരിയ ബീവിയുടെ അടുത്ത് നിന്ന് ഒരു ദിവസം സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി പോയി. ളുഹാ നിസ്കാരത്തിന്റെ സമയം ആയപ്പോൾ മടങ്ങി വന്നുകൊണ്ട് ജുവൈരിയ ബീവിയോട് ഒരു ദിക്ർ പഠിപ്പിക്കുകയാണ്. സുബ്ഹിയുടെ ശേഷം 4 ദിക്റുകളാണ് ഉള്ളത്, ചെറിയ 4 പദങ്ങൾ. അത് 3 തവണ ഒരാൾ ചൊല്ലിയാൽ അവന്റെ മുഴുവൻ അമലുകളും തുലാസിന്റെ ഒരു തട്ടിലും ഈ ദിക്ർ മാത്രം ഒരു തട്ടിലും വെച്ചു നോക്കിയാൽ ഇതിനായിരിക്കും ഭാരം കൂടുതൽ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുവൈരിയ ബീവിയോട് പറയുകയാണ്. എന്നിട്ട് ആ ദിക്ർ പഠിപ്പിച്ചു കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ഒരു പദം, വറിളാ നഫ്സിഹി 2, വസിനത അർശിഹി 3, വമിദാദ കലിമാതിഹി 4.
ഈ 4 ദിക്റുകൾ 3 തവണ സുബഹിയുടെ ശേഷം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ദുന്യാവിൽ നമുക്ക് എല്ലാ അഭിവൃദ്ധിയും, സാമ്പത്തിക അഭിവൃദ്ധി, മക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സന്തോഷങ്ങൾ, മറ്റു ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും കിട്ടും എന്നതിനു പുറമെ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ നമുക്ക് അഭിമാനകരമായ വിജയം കൊയ്തെടുക്കാനും കഴിയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഈ 4 ദിക്റുകൾ 3 തവണ നമ്മൾ മുടങ്ങാതെ ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.